ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് ഖത്തറിലെ മനോഹരമായ സ്ഥലമാണ്. സിഗ്സാഗ് ടിൻ ടവർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ലുസൈലിന്റെ തൊട്ടടുത്താണ്. ഇതിന്റെ തൊട്ടടുത്താണ് പേള് കാണുന്നത്. പേളെന്ന് പറഞ്ഞ സ്ഥലം. ഇത് ഇവിടുത്തെ മെട്രോയാണ്. മെട്രോയിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് റൈഡ് ചെയ്യാം. പിന്നെ ഈ ബസ്സാണ്. ഈ ബസ്സിലാണ് ഫ്രീ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വന്നത് ഈ ടിൻ ടവറും പേളൊന്നും കാണിക്കാനല്ല. ഈ ഗൾഫിൽ ആദ്യമായിട്ട് വരുമ്പോൾ, ആദ്യമായിട്ട് വന്ന് ലൈസൻസൊക്കെ എടുത്ത് കഴിയുമ്പോൾ അമളി പറ്റാറുണ്ടല്ലോ. എല്ലാവർക്കും കുറേ അമളികൾ പറ്റാറുണ്ടല്ലോ. അപ്പോൾ അതിൽ പറ്റിയ ഒരു ചെറിയ അമളിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പറ്റിയൊരു അമളി. ഞാൻ ഇവിടെ വന്ന് ലൈസൻസൊക്കെ എടുത്ത് കുറച്ച് വണ്ടിയൊക്കെ ഓടിച്ചു. ഞാൻ സാധാരണ ഓടിക്കാറ് പിക്കപ്പ്, അതുപോലെ ചെറിയ കാറുകളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഓടിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഞാൻ റോയൽ ഫാമിലിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം പാലസിലൊരു ഗസ്റ്റ് വന്നു. യൂറോപ്യനായിട്ടുള്ള ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായി. ഗസ്റ്റ് എന്തോ മീറ്റിംഗ് ഉണ്ടായി മുതലാളിയായിട്ട്. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഗസ്റ്റിനെ കൊണ്ടുവന്ന് റിച്ച് കാൾട്ടൺ എന്ന് പറഞ്ഞ ഹോട്ടലിൽ വിടേണ്ടത് ജോലി എനിക്കായിരുന്നു. അപ്പോൾ എനിക്കൊരു ലെക്സസ് കാറ് ആണ്. ലക്ഷറി കാറൊന്നും ഞാൻ ഓടിച്ചിട്ടില്ല, ലെക്സസ് ആയിരുന്നു. അപ്പോൾ ഈ സാധാരണ ഇവിടെ വണ്ടിയൊക്കെ ആദ്യമായിട്ട് എടുക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം നിൽക്കണം. അത് വണ്ടിയൊക്കെ ഒന്ന് ചൂടാവണം. അല്ലെങ്കിൽ ഈ ഓട്ടോമാറ്റിക് വണ്ടി ആയിക്കൊണ്ട് അതിന്റെ ഗിയറൊന്നും ചേഞ്ച് ആവില്ല. അപ്പോൾ വണ്ടിയൊക്കെ റെഡിയാക്കി ഗസ്റ്റ് വന്ന് ഗസ്റ്റ് വണ്ടി കയറി ഞങ്ങൾ റിച്ച് കാൾട്ടണിലേക്ക് പോവാണ്. ഈ ലക്ഷറി കാറുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. അത് സ്റ്റാർട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് അപ്പോൾ തന്നെ അത് സെൻട്രൽ ലോക്കാവും. അതെനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് എടുക്കണ വണ്ടി. അങ്ങനെ ഗസ്റ്റ് കയറി ഞാൻ റിച്ച് കാൾട്ടണിലെത്തി, സുഖകരമായിട്ട് എത്തി. ഗസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ലോക്ക് സെൻട്രൽ ലോക്ക് ആയിക്കൊണ്ട് ഡോറ് തുറക്കാൻ പാടില്ല, അറിയാൻ പറ്റണില്ല. അതുപോലെ എനിക്കും അറിയാൻ പാടില്ല. ആകെ വിഷമിച്ച്. അപ്പോൾ ഈ ഗസ്റ്റിന്റെ ഡോറിന്റെ അടുത്ത് തന്നെ ചെറിയ ലോക്കുണ്ട്. അത് പൊക്കിയാൽ പുള്ളിക്ക് തുറന്നു പോകാം. പക്ഷേ പുള്ളി യൂറോപ്യനായിക്കൊണ്ട് പുള്ളിക്ക് ഈ വണ്ടിയുടെ സിസ്റ്റം ഒന്നും അത്ര പിടുത്തമല്ല. അങ്ങനെ പ്രശ്നമായി, ആകെ വേർത്ത് കുളിച്ച്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ പരതി നോക്കുമ്പോൾ ഈ ഡ്രൈവർ സീറ്റിന്റെ തൊട്ടടുത്തുള്ള ഡോറിൽ ഒരു ലോക്ക്, രണ്ട് ലോക്കിന്റെ പടം കണ്ട്, പിക്ചർ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ തുറന്ന ലോക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സെൻട്രൽ ലോക്ക് തുറന്ന് അയാൾ നല്ല രീതിയിൽ thank you ഒക്കെ പറഞ്ഞ്, ഞാൻ അയാളെ എക്സ്പ്ലെയിൻ ചെയ്ത് അയാളോട് എനിക്ക് ഞാൻ ആദ്യമായിട്ട് എടുക്കണേ, അതുകൊണ്ടാണ് സംഭവിച്ചത്, സോറിയൊക്കെ പറഞ്ഞ് അങ്ങനെ പുള്ളി നല്ല രണ്ട് മൂന്ന് thank you ഒക്കെ പറഞ്ഞിട്ട് പോയി. ഇങ്ങനെ പലർക്കും പറ്റിക്കാണും. അതുപോലത്തെ ഒരു ചെറിയ ചെറിയ അമളികളാണ്. അപ്പോൾ ഇതുപോലെ പല പല അമളികളും എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. എനിക്ക് കുറേ അമളികൾ പറ്റിയിട്ടുണ്ട്. ഈ കഥ, ഈ അമളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ എനിക്ക് പറ്റിയ കുറേ അമളികളുമായിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ പിന്നെ കാണാം.